Trivandrum Balaramapuram ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറി റസൽപുരം ജംഗ്ഷൻ, ദേ കാണുന്നത് റസൽപുരം ജംഗ്ഷനാണ്. റസൽപുരത്തിന് സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന ഓഡിറ്റോറിയം നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ഒരേക്കർ സ്ഥലത്ത് ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു കെട്ടിടത്തോടു കൂടിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബാലരാമപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ബാലരാമപുരം റെയിൽവേ ക്രോസ് വരും. ആ റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. റെയിൽവേ ക്രോസ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കാട്ടാക്കട പോകുന്ന റോഡിൽ നിന്ന് പിന്നെ റസൽപുരത്തേക്ക് തിരിഞ്ഞ് വരാവുന്നതാണ്. അപ്പോൾ ആ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴി, അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ റസൽപുരം ജംഗ്ഷൻ അവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് ഇതാ ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് നെയ്യാറ്റിൻകര കാട്ടാക്കട റോഡിലും കയറാൻ സാധിക്കും കേട്ടോ. ആ റോഡിലേക്ക് നമുക്കിവിടെ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇത് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഓഡിറ്റോറിയമാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് കിട്ടുന്ന ഒരു ഓഡിറ്റോറിയമാണ്. ആവറേജ് നമുക്കൊരു മാസം ഒരു പതിനഞ്ച് വർക്ക് ആ രീതിയിൽ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചില മാസങ്ങളിൽ ഡള്ളാണെന്നുണ്ടെങ്കിൽ അടുത്തതിൽ കയറി. ഇപ്പോൾ ഈ ചിങ്ങമൊക്കെ വരുമ്പോൾ കല്യാണ സീസണാണ്, അപ്പോഴൊക്കെ നമുക്ക് മാക്സിമം ഫുൾ ബുക്കിംഗ് ആണ് ആ രീതിയിലുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ആവറേജ് ആയിട്ടുള്ള ഒരു ഇത് പതിനഞ്ച് വർക്കുകൾ നമുക്ക് കിട്ടുന്ന രീതിയിൽ നമുക്കിപ്പോൾ റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ എടുക്കുന്നവർക്കാണെങ്കിൽ ഡേ വണ്ണിൽ നിന്ന് തന്നെ നമുക്കിതിൽ നിന്ന് റിട്ടേൺസ് കിട്ടും. ആ രീതിയിൽ എടുക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാലരാമപുരമായിട്ട് ബന്ധപ്പെട്ട് ബാലരാമപുരത്തിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ ഈ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക്, വൈഡനിങ്, അങ്ങനെ ഒത്തിരിയധികം വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ബേസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഗോഡൗണോ ഇപ്പോൾ ഈ കണ്ടെയ്നേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗോഡൗണോ അങ്ങനെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ പ്രോപ്പർട്ടി എടുത്ത് ഡെവലപ്പ് ചെയ്യാം. നമുക്കിതാ ഈ ഒരു കെട്ടിടം അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്താം. ഈ സൈഡിലത്തെ ഈ ഒരു ചെറിയ കെട്ടിടം പൊളിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ബാക്കിലേക്ക് വീണ്ടും നമുക്ക് വഴിയിടാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ഒരു ഏരിയൽ വിഷ്വലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പിൻവശത്തായിട്ടാണ് നമുക്ക് ബാക്കി പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഈ ഒരു കോമ്പൗണ്ട് തിരിച്ചതിന് ശേഷം നമുക്ക് പിൻവശത്ത് അടുത്തൊരു കോമ്പൗണ്ടായിട്ട് ബാക്കിയും പ്രോപ്പർട്ടി കിടപ്പുണ്ട്. അപ്പോൾ അതും നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം തൽക്കാലത്തേക്ക് ഇതെടുത്ത് നമുക്കിതിൽ നിന്നൊരു റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് ആ വിഴിഞ്ഞം കണ്ടെയ്നേഴ്സൊക്കെ നമുക്ക് കരയിലൂടെ ഓടിത്തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താം കേട്ടോ. അപ്പോൾ അങ്ങനെ ഐഡിയ ഉള്ളവർക്കും ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നമുക്കാദ്യം പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം ഒന്ന് ഞാൻ കാണിച്ചതിന് ശേഷം അകത്തേക്ക് പോവാം. ഇത് ഇത്ര ഒത്തിരിയധികം വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വലിയൊരു മുറ്റമുണ്ട് കേട്ടോ. നമുക്കിവിടെ എല്ലാം കാർ പാർക്കിംഗ് സ്പേസായിട്ട് ഉപയോഗപ്പെടുത്താം. ഇതാ ഈ സ്ഥലത്തൊക്കെ നോക്കിയേ, ഇവിടെ എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഈ പറഞ്ഞ ഒരേക്കർ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് സെൻറ്റോളം സ്ഥലം ദാ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഈ രീതിയിൽ ഇപ്പം കുറേ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. ശരിക്കും ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ ദയ കാണുന്ന കെട്ടിടം കണ്ടോ, അതായത് ഇതിൻ്റെ സൈഡിൽ നമുക്ക് മുൻവശത്തൊരു കടമുറിയും അതിൻ്റെ പിൻവശത്ത് ഓഫീസുമായിട്ടൊരു ചെറിയൊരു കെട്ടിടമുണ്ട്. അതിനെ പൊളിച്ച് കഴിഞ്ഞാൽ അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വഴിയാക്കി ഇത് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം.
അപ്പോൾ ആര്യ നമുക്കിപ്പോൾ പുറ വേറെ സ്റ്റേറ്റിലുള്ളവരും അതുപോലെ പുറം രാജ്യങ്ങളിലുള്ളവരും നമുക്ക് തിരുവനന്തപുരത്ത് നല്ല നല്ല സ്ഥലങ്ങൾ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള വെയർ ഹൗസിന് വേണ്ടിയിട്ടും ആ രീതിയിലുള്ള പ്രോപ്പർട്ടീസൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചോ, നിങ്ങൾക്ക് ഒത്തിരിയധികം ക്യാഷ് ലാഭിക്കാം കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് നേരിട്ട് ഓണറിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ ഈ കെട്ടിടത്തിനകത്തേക്കുള്ള ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് വരാം. ബാ, ഇനി നമുക്ക് കെട്ടിടത്തിന് ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിത് ഈ ഒരു കെട്ടിടം, നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന കെട്ടിടം ഉൾപ്പെടെ നമുക്ക് ഏകദേശം ഒരു ഒൻപതിനായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ടേക്ക് വാർത്തെടുത്തിട്ടുള്ളതാണ് ഇത്. ഇപ്പോഴത്തെ ഇതിൻ്റെ ഉടമ പിന്നീട് ഇദ്ദേഹം വാങ്ങിയതിന് ശേഷം ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ താഴെ നോക്കിയാൽ ഫുള്ളായിട്ട് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് രണ്ട് ഹാളാണ് വരുന്നത്. ഇതാ ഈ രീതിയിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഒരു അറുന്നൂറ് പേർക്ക് ഇരിക്കാവുന്നൊരു ഹാള്. ഇതാ ഇതിൻ്റെ മേളിലും സീറ്റിംഗ് ഉണ്ട്. അവിടെ നോക്കിയാൽ ഏകദേശം ഒരു നൂറ് പേർക്ക് ഇരിക്കാവുന്നുള്ള, നൂറിനടുപ്പിച്ചിരിക്കാന്നുള്ള സീറ്റിംഗ് അവിടെ ഉണ്ട്. അതുപോകെ നമുക്കൊരു ഡൈനിങ് ഹാൾ വരുന്നത് മുന്നൂറ് പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു ഡൈനിങ് ഹാള്, അതിൻ്റെ കിച്ചണാണ് ആ രീതിയിലാണ് വരുന്നത്. ഇതിൽ കാണുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കിച്ചൺ ഫുള്ളായിട്ട് എക്യുപ്ഡ് ആണ്, അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ എന്താ ഇവിടെ കാണുന്ന സീറ്റിംഗ് ആയാലും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എടുക്കുന്നവർക്ക് നിലവിലെ കണ്ടീഷൻ വെച്ച് തന്നെ റൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു മാസം ഓൺ ആൻ ആവറേജ് ഒരു ഏഴ് ലക്ഷം രൂപ നമുക്കിതിൽ നിന്ന് income കിട്ടും. പിന്നെ അതിൽ നിന്ന് ചിലവുകൾ പോയി നമുക്ക് എന്നാലും തരക്കേടില്ലാണ്ടൊരു വരുമാനം നമുക്ക് കയ്യിലേക്ക് കിട്ടും. ഇപ്പോൾ ആരൊക്കെ പറയും ഇതിനെ കൊണ്ടുവന്ന് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ, ഫിക്സഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ കിട്ടുമെന്ന്. പക്ഷേ ഫിക്സഡ് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾക്ക് പലിശ കിട്ടുമായിരിക്കും. പക്ഷേ ഈ ലാൻഡിന് നമുക്കൊരു അപ്രീസിയേഷൻ വാല്യൂ ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാണ്ട് ചിന്തി പറയുന്നതാണ്, ചുമ്മാ കളിയാക്കാൻ വേണ്ടി ഇടുന്നതാണെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല ചില കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്തിനൊരു വാല്യൂ ഉണ്ടല്ലോ, അതിനൊരു അപ്രീസിയേഷൻ എന്ന് പറയും. അപ്പോൾ അത് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ ഇന്ന് കൊടുക്കുന്ന വിലയായിരിക്കത്തില്ല അതിന് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു അപ്രീസിയേഷൻ വാല്യൂ എന്ന് പറയുന്നത് ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റിനെക്കാട്ടും ഒത്തിരിയേറെ കൂടുതലായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഡെറ്റ് മണി ആയിട്ടൊരു ഏഴ് കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാവുന്നതാണ്. ദേ ഇത് നമ്മുടെ മേളിലത്തെ സീറ്റിംഗ് ആണ്. അവിടെയായിട്ടൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് ഈ സി സി ടി വി സർവൈലൻസോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് ഒരു റൂം. ഇതാ ഈ ഭാഗത്തായിട്ടും നമുക്കൊരു സ്റ്റോർ റൂം കാണാം. ഇത് നമ്മുടെ കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെല്ലാം ദാ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഇനി നിങ്ങൾ വാങ്ങണ്ട കേട്ടോ. നമ്മുടെ മറ്റേ കല്യാണത്തിൻ്റെ ഫ്രണ്ടിൽ അവിടെ വയ്ക്കുന്ന വിളക്കുകളും പറയും എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ കല്യാണത്തിനൊക്കെ ഉള്ളൊരു തട്ടുണ്ടല്ലോ, ഇതിൻ്റെ മേളിലാണ് അതിൻ്റെ പന്തലൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം മിക്കവാറും എല്ലാം ഈവൻ്റെ പരിപാടി ആയതുകൊണ്ട് ഇത് കൂടുതൽ ഉപയോഗം വരത്തില്ല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ വീലൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെടുത്ത് നമുക്കവിടെ മേളിൽ സ്റ്റേജിൻ്റെ മേളിൽ കയറ്റാം. നമുക്കവിടെ ഒരു എലിവേറ്റായിട്ട് ഒരു സ്റ്റേജ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടേ.
പിന്നെ ദാ ഇത് നമ്മുടെ ബ്രൈഡ്സിനും അല്ലെങ്കിൽ ബ്രൈഡ് ഗ്രൂമിനൊക്കെ ഒന്ന് ഒരുങ്ങാനുള്ള ചെറിയൊരു റൂമാണ്. ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പിറയിലുള്ള കിച്ചണിലേക്ക് പോകാം. ബാ, നമുക്കൊരു സദ്യയൊക്കെ ഒരുക്കാനുള്ള എല്ലാ പാത്രങ്ങളും ഇവിടെ ഓൾറെഡി അവൈലബിൾ ആണ്. നോക്കിയേ, വലിയ വലിയ വാർപ്പുകളും ഇതൊക്കെ നോക്കിയേ, ഇതിനകത്ത് കയറി കിടന്ന് കുളിക്കാം. എനിക്ക് ഓർമ്മ വരുന്ന സലിംകുമാർ നമ്മുടെ സിനിമയ്ക്കകത്ത് കയറി കിടന്ന് കുളിക്കുന്ന ഒരു രംഗമാണ്. ദേ ഇത് നമുക്ക് സെർവ് ചെയ്യാനുള്ള പാത്രങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഡേ വണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലെ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ ഗ്രൈൻഡറൊക്കെ നോക്കിയേ, ഗ്രൈൻഡർ സംവിധാനം എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഒന്നും വേറെ വാങ്ങേണ്ട കാര്യമില്ല. പാത്രങ്ങളെ കൊണ്ടിട്ട് കഴുകാനായിട്ടുള്ള സ്പേസ്, വലിയൊരു കിണർ, വെള്ളത്തിന് ടാങ്കുകൾ നമുക്ക് ഒത്തിരി മേളിൽ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പതിനായിരം ലിറ്ററിൻ്റെ ടാങ്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ടോയ്ലറ്റ് സൗകര്യം, ഇങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും നമുക്കിവിടെ ഉണ്ട്. ഇതാ ഇവിടെ പുറത്ത് വീണ്ടും അടുപ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ആ അടുപ്പുകൾ അത് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ അടുപ്പുകൾ ഉപയോഗിക്കാം. നമുക്കെങ്ങനെ വെച്ചാൽ കല്യാണ പരിപാടികളൊക്കെ ആകുമ്പോൾ എല്ലാം വിറകടുപ്പുകളാണ് കൂട്ടുന്നത്. മറ്റേ സാധാ ഗ്യാസിലൊന്നും ഈ പാത്രങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും ഹെവി സാധനങ്ങളാണ്, ഹെവി ആയിട്ടുള്ള പാത്രങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് മുന്നിൽ ചെന്ന് സംസാരിക്കാം. ബാ, നമുക്കിവിടെ നിലവിൽ ഒരു കല്യാണ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് അൻപതിനായിരം രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആവറേജ് ഒരു മാസം പതിനഞ്ച് വർക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അതായത് പതിനഞ്ച് വർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏഴര ലക്ഷം രൂപ അതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അതിൽ നമുക്കിവിടെ ഉള്ള നോർമലി ഉള്ള മിനിമലായിട്ടുള്ള ചാർജസ്, ഇപ്പോൾ കറണ്ട് ബില്ല്, അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജർ, കുറച്ച് പണിക്കാർ, അങ്ങനെയുള്ളവരുടെ ഒരു മിനിമലായിട്ടുള്ള ചാർജസ് ഉണ്ടാവും. അതൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ് പോകുന്നത് കേട്ടോ. അതെല്ലാം പോകാൻ നമുക്ക് എങ്ങനെയായാലും ഒരു അഞ്ചാറ് ലക്ഷം രൂപ മാസം കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഏഴ് കോടി രൂപയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളിതൊരു ഓഡിറ്റോറിയം ഇതിനെ വേണമെങ്കിൽ ഇതിനകത്ത് ഓൾറെഡി സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ജനറേറ്റർ സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തിന് നിങ്ങൾക്ക് വേറെ കാശ് ഇതിനകത്ത് മുടക്കേണ്ട കാര്യമില്ല. If in case നിങ്ങൾക്ക് ഇനി കൂടുതൽ മുടക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് കവർ ചെയ്ത് സീലിംഗ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ജനലുകളെല്ലാം ഒന്ന് ഗ്ലാസ് ഇട്ട് നമുക്ക് എ സി ആക്കിയാൽ മതിയോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ കൂടുതലായിട്ട് പൈസ വാങ്ങാൻ സാധിക്കും. ഒരു കല്യാണ പരിപാടിക്കൊക്കെ വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ് കേട്ടോ. ആ താല്പര്യമുള്ളവർ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഏഴ് കോടി രൂപയാണ്. ടോട്ടലായിട്ട് ഒരേക്കർ സ്ഥലമുണ്ട്. ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ബിൽഡിംഗാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.